I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെതിരെ രാജസ്ഥാൻ റോയൽസിന് അമ്പത് റൺസ് ജയം. രാജസ്ഥാന്റെ ഇരുന്നൂറ്റിയാറ് റൺസ് പിന്തുടർന്ന പഞ്ചാബിന്റെ മറുപടി നൂറ്റി അമ്പത്തിയൊന്നിൽ അവസാനിച്ചു. ക്യാപ്റ്റനായി സഞ്ജു സാംസൺ തിരിച്ചെത്തിയ മത്സരത്തിൽ രാജസ്ഥാൻ ബോളർമാർ മിന്നും പ്രകടനം നടത്തി. ജോഫ്ര ആർച്ചർ മൂന്ന് വിക്കറ്റും സന്ദീപ് ശർമ്മ, മഹീഷ് തീക്ഷണ എന്നിവർ രണ്ട് വീതവും നേടി. പഞ്ചാബിനായി നേഹൽ വധേര അറുപത്തിരണ്ട് റൺസ് നേടിയും മാക്സ്വെൽ മുപ്പത് റൺസ് നേടിയും ചെറുത്തുനിൽപ്പ് നടത്തി. അതേസമയം ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസ് ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയഞ്ച് റൺസ് എടുത്തിരുന്നു. സഞ്ജു സാംസണും ജയ്സ്വാളും ചേർന്ന് മികച്ച തുടക്കമാണ് രാജസ്ഥാൻ റോയൽസിന് നൽകിയത്. അവർ എൺപത്തിയൊമ്പത് റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തീർത്തു. സഞ്ജു സാംസൺ മുപ്പത്തിയെട്ട് റൺസ് എടുത്താണ് പുറത്തായത്. ജയ്സ്വാൾ മൂന്ന് ഫോറും അഞ്ച് സിക്സും സഹിതം നാൽപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് അറുപത്തിയേഴ് റൺസ് എടുത്ത് പുറത്തായി. പിന്നീട് വന്ന നിതീഷ് റാണ ആക്രമിച്ചു കളിക്കാൻ ശ്രമിച്ചു എങ്കിലും പന്ത്രണ്ട് റൺസിൽ പുറത്തായി. അവസാനം പരാഗും ഹെറ്റമേറും ചേർന്നാണ് രാജസ്ഥാൻ റോയൽസിനെ ഇരുന്നൂറ് കടക്കാൻ സഹായിച്ചത്. പരാഗ് ഇരുപത്തിയഞ്ച് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസും ഹെറ്റമേർ പന്ത്രണ്ട് പന്തിൽ ഇരുപത് റൺസും ജുറൽ അഞ്ച് പന്തിൽ പതിമൂന്ന് റൺസുമെടുത്തു.